ഇനി വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലേക്കാണ് ആ, പ്രേക്ഷകരെ ഏ, ഞങ്ങൾ കൊണ്ടുപോകുന്നത്. നിങ്ങൾക്കറിയുന്നത് പോലെ നൂറ് വീടുകൾ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന് ട്വൻറ്റി ഫോർ കണക്ട് കേരളത്തിൽ നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ച കാര്യം നേരത്തെ നിങ്ങൾ കണ്ടു കാണും. അതിൽ നൂറ് വീടുകളുടെ ആദ്യത്തെ വീടിൻ്റെ തറക്കല്ലിടൽ അല്പനിമിഷങ്ങൾക്കകം പെരുമ്പാവൂർ മുടക്കുഴ എസ് ഒ എസ് ഗ്രാമത്തിൽ നടക്കുകയാണ്. ആ, യഥാർത്ഥത്തിൽ ആ, ഈ എസ് ഒ എസ് ഗ്രാമം സ്വദേശിയായ കെ വിമൽകുമാറിനാണ് ആദ്യത്തെ ആ, ഈ കെ ചിറ്റിലപ്പള്ളി ഫ്ലവേഴ്സ് ഹോംസ് പ്രോജക്റ്റിലുള്ള ആദ്യത്തെ വീട് നിർമ്മിച്ചു നൽകുന്നത്. ആ, തറക്കല്ലിടൽ ചടങ്ങ് അല്പനിമിഷങ്ങൾക്കകം പെരുമ്പാവൂരിൽ തുടക്കമാകുന്നു. ആ, വിവരങ്ങളുമായി ഈ തറക്കല്ലിടൽ നടക്കുന്ന പെരുമ്പാവൂരിലെ ഈ സ്പോട്ടിൽ നിന്ന് എസ് ശ്രീകാന്ത് നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. Good morning Srikanth. നമ്മുടെ ആൾക്കാരൊക്കെ എത്തിക്കഴിഞ്ഞോ? കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനിലെ സീനിയർ ഉദ്യോഗസ്ഥന്മാരും എത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ നമ്മുടെ ബി പി ജെയിംസും ആ, ഉണ്ണികൃഷ്ണനും ഗോപികൃഷ്ണനും ഒക്കെ അവിടെ ഉണ്ട്. ഇനി കണ്ടാൽ അറിയാവുന്ന എല്ലാ കൃഷ്ണന്മാരും എത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Good morning S K N. S K N, വളരെ അനുഗ്രഹീതമായ ഒരു ചടങ്ങിനാണ് നമ്മളിപ്പോൾ അഹ്, സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കാരണം ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വന്തമായി ഒരു വീട് എന്നുള്ളത്. അതിനാണിപ്പോൾ ആ, ക- കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും അതോടൊപ്പം ട്വന്റി ഫോർ കണക്റ്റും ആ, അതിനൊരു കാരണമായി മാറുന്നത്. ആ, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ, കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും ട്വന്റി ഫോർ കണക്റ്റിന്റെയും നേതൃത്വത്തിൽ ഫ്ലവേഴ്സ് ഹോം പ്രോജക്റ്റ് എന്ന പേരിലാണ് നമ്മൾ ഈ ആ, വീടുകൾ നിർമ്മിച്ച് നൽകുന്നത്. അതിപ്പോൾ പെരുമ്പാവൂരിൽ ആ, നമ്മളിപ്പോൾ അതിന്റെ ആദ്യത്തെ വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നടക്കാൻ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ആ, കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കൂടിയായ ഡോക്ടർ ജോർജ് സ്ലീബ, അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. ആ, സാർ, ആ, ഗുഡ് മോർണിംഗ് സാർ. വളരെ സന്തോഷകരമായ വളരെ അനുഗ്രഹീതമായ ഒരു നിമിഷം, ആ, എന്താണ് ഈ ഘട്ടത്തിൽ ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
ഏറ്റവും സന്തോഷമുണ്ട്. ആ, അതായത് ഫ്ലവേഴ്സ് കണക്ട് എന്ന പ്രമുഖ ചാനലിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി ഇന്ന് നടപ്പാക്കുന്ന ഈ ഭവന പദ്ധതിയിൽ അ- ഒരു ഭാഗഭാക്കാവാൻ സാധിച്ചതിൽ കൊ- ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന് വളരെ സന്തോഷമുണ്ട്. ആ, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ എല്ലാവർക്കും അറിയാവുന്ന പോലെ പ്രമുഖ വ്യവസായിയും ആ, മനുഷ്യ ആ, ദാ- ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ശ്രീ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി നേതൃത്വം നൽകുന്ന ഒരു പ്രസ്ഥാനമാണ്. ധാരാളം വീടുകൾക്ക് വേണ്ടി അദ്ദേഹം സഹായം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഫ്ലവേഴ്സ് ഫാമിലി ചാരിറ്റബിൾ സൊസൈറ്റി നടപ്പിലാക്കുന്ന ഈ ഭവന പദ്ധതിയിലും ഭാഗഭാക്കാകുവാൻ സാധിച്ചിട്ടുള്ളത്.
ഓ നമ്മൾ ട്വന്റി ഫോർ കണക്റ്റിന്റെ ഭാഗമായി എത്ര വീടുകളാണ് ഈ സംസ്ഥാനത്തെമ്പാടും വെച്ചു കൊടുക്കാൻ നമ്മളിങ്ങനെ തീരുമാനിച്ചിട്ടുള്ളത്?
യാ, അപ്പൊ ആദ്യ ഘട്ടത്തിൽ തന്നെ നൂറ് വീടുകൾ നമ്മൾ ചെയ്യാൻ സ- ഉം, ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ഈ പദ്ധതി മുന്നോട്ട് പോകുന്തോറും കൂടുതൽ പേർക്ക് ഒരു അവരുടെ സ്വപ്ന സാഫല്യത്തിന് വേണ്ടിയിട്ട് കൂടുതൽ വീടുകൾ നിർമ്മിച്ചു നൽകാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വളരെ നന്ദി സാർ. ആ, ഇപ്പോൾ നമ്മോടൊപ്പം പി പി ജെയിംസ്, നമ്മുടെ എഡിറ്റർ ഇൻ ചാർജാണ്, അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, ആ, വലിയൊരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അതിന് ട്വന്റി ഫോർ കണക്ട് ഒരു കാരണമായി മാറുകയാണ്. എന്താണ് സാർ ഇതിൽ നമ്മുടെ ഒരു പങ്ക് എന്താണ് ഇതിൽ?
അല്ല, തീർച്ചയായിട്ടും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ട്വന്റി ഫോർ കണക്റ്റും ചേർന്നുള്ള ഒരു വലിയ പ്രോജക്റ്റ്, വലിയ ഡ്രീം പ്രോജക്റ്റ് തന്നെയാണിത്. ഇത് ആദ്യഘട്ടം നൂറ് വീടുകൾ നൽകുന്നു, പിന്നീട് ആയിരം കൂടുതലായിട്ടുള്ള വീടുകൾ നൽകണമെന്നാണ്. ഇത് പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർ സാധാരണ സ്ക്രീനിൽ മാത്രമല്ല ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ വേദനയും ആശയമൊക്കെ ഉൾക്കൊള്ളുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ്. Twenty four connect S K എപ്പോഴും പറയുന്ന പോലെ ഒന്നര കോടി മലയാളികളിലേക്ക് എത്താനുള്ള വലിയൊരു ഡ്രീം ആയിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് നമ്മളിങ്ങനൊരു ഇതായിട്ട് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരുപാട് പേർക്ക് ആശയും അഭിലാഷവും ഒക്കെ സാക്ഷാത്കരിക്കാനുള്ള ഒരു പദ്ധതിയായിട്ടാണ് നമ്മൾ കാണുന്നത്.
എസ് കെ ഗുണഭോക്താവ് വിമലും രമ്യയും നമ്മോടൊപ്പം ചേരുകയാണ്. ദേ ഇവരാണ് ഇന്നത്തെ ആ ഏറ്റവും സന്തോഷത്തോടെ ഇത് സ്വീകരിക്കുന്ന, ഈ വീട് സ്വീകരിക്കുന്ന ദമ്പതികൾ. എന്താണ് ഈ നിമിഷത്തിൽ തോന്നുന്നത് രമ്യ?
സന്തോഷം തോന്നുന്നു.
സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ട്വൻറ്റി ഫോർ കണക്ഷനും കൂടി ചേർന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തതിന് ഒത്തിരി സന്തോഷമുണ്ട്. ഒരു വീട് കെട്ടാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്.
ഇപ്പോ കുറേ അധികം ഈ വീടിന് വേണ്ടി കയറിയിറങ്ങി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സമ്പത്തൊക്കെ തന്നെ ഇതിനു വേണ്ടി വിനിയോഗിക്കേണ്ടി വരും. അപ്പോഴാണ് കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ട്വന്റി ഫോർ കണക്റ്റും നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത്. നിങ്ങൾ അർഹതപ്പെട്ടവരാണത് കണ്ടത് തരികയും ചെയ്യുന്നത്. അതൊരു വലിയ നമ്മുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയല്ലേ ഈ നിമിഷം?
അതെ, ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചാണ് ഒരു വീടിനായിട്ട്.
തീർച്ചയായിട്ടും.
ഒത്തിരി വാടകയൊക്കെ കൊടുത്ത് നിൽക്കുന്നു. നമ്മൾ കിട്ടുന്നതെല്ലാം വാടക വാടക കൊടുക്കേണ്ടി വരുന്നു. ഒരു വീട്, സ്വന്തമായിട്ടൊരു വീട് പണിഞ്ഞ് കിട്ടുക എന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. അതാണിപ്പോൾ ഈ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനിലൂടെയും ട്വൻറ്റി ഫോറിലൂടെയും ഞങ്ങൾക്ക് ലഭിക്കുന്നത്.
ഇപ്പൊ വിമലിന്റെ അമ്മ കൂടി നമ്മുടെ ഒപ്പം ഉണ്ട്. അമ്മ, എങ്ങനെയുണ്ട് ഈ ഒരു വീട് വരിക, ഇനിയിപ്പോ വാടകയ്ക്ക് കിടക്കണ്ട?
അങ്ങനെ കണ്ട സന്തോഷമുണ്ട് കാര്യത്തിൽ. എൻ്റെ കുട്ടിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയതിന് നന്ദി പറഞ്ഞാലും തീരൂല. എത്ര നന്ദിയാലും പറഞ്ഞില്ല. മുപ്പത്തഞ്ച് മക്കളെ വളർത്തി വലുതാക്കി വിട്ടു. അവരൊക്കെ അവരുടേതായ ജോലിക്ക് ഏൽപ്പിച്ചു. കണ്ണ് തുറക്കുന്നതിന് മുമ്പ് കിട്ടിയ മക്ക മോള മോനാണിത്. ഇപ്പോൾ വയസ്സ് പത്ത് മുപ്പത് കഴിഞ്ഞു. ഞാനങ്ങനെ മുപ്പത്തഞ്ച് മക്കളെയും വളർത്തി ഇളയ കുട്ടി ഇപ്പോൾ ബി കോം പഠിക്കുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇനി ഞാനും കൂടി ഇതിൽ പങ്കുകൊണ്ടേനെന്ന് എനിക്കൊരു സങ്ക ഇപ്പം മോൻ പറഞ്ഞപ്പോഴാണ് അറിയണത്. എനിക്ക് സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. ദൈവത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
നമ്മുടെ രാഹുൽ, ആ നമ്മുടെ ആ വീടിന്റെ തറക്കല്ലിടാൻ പോകുന്ന വീടിന്റെ ദൃശ്യങ്ങൾ, ആ ആ വീട് വെക്കാൻ പോകുന്ന, ഇപ്പൊ തറക്കല്ലിടാൻ പോകുന്ന പ്ലോട്ട് എസ് കെ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട്. ഇവിടെയാണ് അല്പസമയത്തിനകം നമ്മുടെ ഈ ചടങ്ങ് നടക്കുന്നത്. ഇനി ഇവിടെ വാടകയ്ക്ക് കിടക്കണ്ട, വാടകയ്ക്ക് കിടക്കാതെ സ്വന്തം ഭവനത്തിൽ വിമലിനും രമ്യയ്ക്കും അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ താമസിക്കാൻ സാധിക്കും. ആ പ്ലോട്ടാണ് നമ്മളിവിടെ കാണുന്നത്. അല്പസമയത്തിനകം ഇവിടെ തറക്കല്ലിടൽ ചടങ്ങ് നടക്കും. ഇതിൽ പങ്കെടുക്കേണ്ട എല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കൂടിയായ ആ, ജോർജ് ഡോക്ടർ ജോർജ് സ്ലീബ എത്തിച്ചേർന്നിട്ടുണ്ട്. ഡയറക്ടർ വിനോദ് എസ് എം എത്തിച്ചേർന്നിട്ടുണ്ട്. മാനേജർ ജി ദീപക് വന്നിട്ടുണ്ട്. നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മുടെ C F O K N Rishikesh sir എത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ, പി പി ജെയിംസ്, ഗോപികൃഷ്ണൻ, അങ്ങനെ ട്വന്റി ഫോർ ഫ്ലവേഴ്സ് ഫാമിലിയിൽപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാവരും ആ, ഇവിടേക്ക് എത്തിച്ചേർന്നു. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. സാർ, സാറിന്റെ പഞ്ചായത്തിൽ ഇത് കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ട്വന്റി ഫോർ കണക്റ്റും ചേർന്നിട്ട് ഒരു ഭവന പദ്ധതിക്ക് വേണ്ടി ആദ്യത്തെ വീട് ഇവിടെയാണ് തിരഞ്ഞെടുത്തത്. എന്താണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്തിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ട്വൻറ്റി ഫോറും കൂടി ആദ്യ സംരംഭമാണ് ഇങ്ങനെ നടക്കുന്നത്. ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതിക്ക് അഭിമാനമുണ്ട്. തീർച്ചയായിട്ടും ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത് താമസിക്കാൻ ഒരിടമാണ്, പാർപ്പിടം, അതോടൊപ്പം തന്നെ വൈദ്യുതി, അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾക്ക് വന്നപ്പോൾ തന്നെ എടത്തല സ്വദേശികളായ വിമല രമ്യ ദമ്പതിമാർക്കാണ് ഇത് ആദ്യമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പഞ്ചായത്തിൻ്റെ എല്ലാ അവർ ഒരു മാസം അയാളോട് വന്ന് ഇതിൻ്റെ പെർമിറ്റും കാര്യങ്ങളൊക്കെ വന്ന് ചോദിച്ചിട്ട് പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റിലും ഞാൻ എല്ലാവരും കൂടി പെട്ടെന്ന് ഒരു മാസം കൊണ്ട് തന്നെ അതിൻ്റെ പെർമിറ്റ് കൊടുക്കുകയും അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും പഞ്ചായത്തിന് കൊടുക്കുന്നതുമായി.
തീർച്ചയായും എസ് കെ എൻ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട്.
Okay
അല്പസമയത്തിനകം എസ് കെ എൻ ഇവിടെ ചടങ്ങുകൾ ആരംഭിക്കും. അനുഗ്രഹീതമായ സന്തോഷകരമായ നിമിഷം, അതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത് S K N.
okay thank you Srikanth. എല്ലാവർക്കും എൻ്റെ ആശംസകൾ. നിങ്ങൾക്കറിയുന്ന പോലെ ആ, പ്രമുഖ വ്യവസായിയും എന്നാൽ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ വ്യവസായമാക്കാതിരിക്കുകയും ചെയ്യുന്ന വിഷണറി ആയിട്ടുള്ള വ്യവസായി ആ, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് ട്വൻറ്റി ഫോർ കണക്ട് ഈ ഫ്ലവേഴ്സ് ഹോംസ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഒരുക്കുന്നത്. ആദ്യഘട്ടത്തിൽ നൂറ് വീടുകൾ ആ, പണി ചെയ്തു കൊടുക്കാനാണ് തീരുമാനം. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ അദ്ദേഹത്തോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഈ നൂറെന്നുള്ളത് നിർത്തണ്ട, നിങ്ങൾ ആയിരത്തിലേക്ക് കടക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്ര കൂടുതൽ വീടുകൾ നിർമ്മിച്ച് നൽകാനുള്ള മനസ്സുള്ള ആളാണ് ഈ വ്യവസായി. അദ്ദേഹവുമായി ചേർന്ന് ഒരുപാട് വീടുകൾ നമുക്ക് ചെയ്യാൻ ആ, കഴിയുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. എന്നാൽ ആദ്യത്തെ വീടിൻ്റെ ആ, ശിലാസ്ഥാപനമാണ് ഇന്ന് പെരുമ്പാവൂരിൽ നടക്കുന്നത്. അപ്പോൾ ഇത് നൂറ് വീടുകളിലേക്കുള്ള നമ്മുടെ വളർച്ചയായിരിക്കും. ഇപ്പോൾ അഞ്ച് വീടുകൾ നിർമ്മാണം എം എ യൂസഫലിയുടെ സാമ്പത്തിക സഹായത്തോടെ കേരളത്തിൽ നടന്നു വരികയാണ്. അപ്പോൾ ഈ ഈ നൂറ് വീടുകൾ കഴിഞ്ഞാൽ, പൂർത്തിയായാൽ നമ്മൾ വീണ്ടും അടുത്ത നൂറ് വീടുകളുമായിട്ടുള്ള സംരംഭമായി മുന്നോട്ട് പോകും. അതാണ് നമ്മുടെ പദ്ധതി.